നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പരാജയത്തിന്റെ പാഠങ്ങളെയും ഹൃദയത്തിന്റെ ഭാരം കുറച്ച അത്താണികളെയും കയറിപ്പോകാൻ ഏണി വെച്ച് തന്ന സന്മനസ്സുകളെയും വേദനയിൽ ആശ്വാസം പകർന്ന സൗഹൃദങ്ങളെയും ഒരിക്കലും മറക്കാത്ത ജനാർദ്ദനൻ ചേട്ടനെ കുറിച്ചാകട്ടെ ഈ എപ്പിസോഡ്. നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ എന്ന് പറയുന്ന ജനാർദ്ദനൻ ചേട്ടന്റെ സരസമായ ഈ ഡയലോഗ് അറിയാത്ത ഒരു മലയാളിയുമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ജനാർദ്ദനൻ ചേട്ടനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും ശ്രീകുമാരൻ തമ്പിസാറിന്റെ അരിക്കാരി അമ്മു എന്ന സിനിമയുടെ ഷൂട്ടിങ് കൊല്ലത്ത് നടക്കുമ്പോഴാണ്. അതിസുന്ദരനും വേറിട്ട ശബ്ദത്തിന്റെ ഉടമയുമായ അദ്ദേഹത്തെ ആരും ശ്രദ്ധിച്ചു പോകുമായിരുന്നു. ആ ചിത്രത്തിൽ ഞാനും ഒരു വേഷം ചെയ്തിരുന്നു. നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടപ്പോഴും ഞാനും ജനാർദ്ദനൻ ചേട്ടനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളത അതിപ്പോഴും ഒട്ടും ചോർന്നു പോയിട്ടുമില്ല. സുഹൃത്ത് ബന്ധത്തിന് വലിയ വില കൽപ്പിക്കുന്ന ആളാണ് ജനാർദ്ദനൻ ചേട്ടൻ. ഞാൻ മദ്രാസിലുണ്ടായിരുന്ന കാലത്ത് വലിയൊരു സുഹൃത്ത് വലയം തന്നെ അവിടെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചിലരൊക്കെ പറയുമല്ലോ ഞങ്ങൾക്കെന്നും ഓണമാണെന്ന്. അതുപോലെ ജീവിതം എന്നും ആഘോഷമാക്കി മാറ്റിയ ഒരു വ്യക്തിയായിരുന്നു ജനാർദ്ദനൻ ചേട്ടൻ. ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് ജീവിതം അദ്ദേഹം ആഘോഷമാക്കി മാറ്റിയത്. ജനാർദ്ദനൻ ചേട്ടന്റെ സിനിമയിലേക്കുള്ള പ്രവേശനം തികച്ചും വേറിട്ടതും സമാനതകളില്ലാത്തതുമാണ്. എയർഫോഴ്സിലെ ജോലി വേണ്ടെന്ന് വെച്ച് നാട്ടിലെത്തിയ ജനാർദ്ദനൻ ചേട്ടൻ കൊല്ലത്തുള്ള നീല ഹോട്ടലിലെ ബാറിൽ കയറി രണ്ട് പെഗ്ഗടിക്കുന്നു. ആ ബാറിന്റെ ഉടമസ്ഥനും സിനിമാ നിർമ്മാതാവുമായ എസ് കെ നായർ അവിടെയുണ്ടോ എന്ന് ബാർ ജീവനക്കാരോട് തിരക്കുന്നു. അവർ പറയുന്നു മുതലാളി മുകളിലത്തെ ഓഫീസ് റൂമിലുണ്ടെന്ന്. അവിടെ നിന്നൊരു വെള്ളക്കടലാസ് വാങ്ങി അതിലൊരു കുറിപ്പെഴുതുന്നു. മിസ്റ്റർ എസ് കെ നായർ, ഞാനും ഒരു നായരാണ്, എനിക്ക് താങ്കളെ ഒന്ന് കാണണം എന്ന് ജനാർദ്ദനൻ. ഈ കുറിപ്പ് മടക്കി അവിടുത്തെ ഒരു ജോലിക്കാരന്റെ കയ്യിൽ കൊടുത്തുവിടുന്നു. കുറിപ്പ് കൊണ്ടു കൊടുത്ത ജോലിക്കാരൻ തിരികെ വന്ന് പറയുന്നു, സാർ മുകളിലോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന്. അങ്ങനെ എസ് കെ നായരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു സ്വർണ്ണ കളറുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. ഒറ്റ നോട്ടത്തിൽ തന്നെ എസ് കെ നായർക്ക് ജനാർദ്ദനൻ ചേട്ടനെ ഇഷ്ടപ്പെടുന്നു. അഭിനയമോഹം അറിയിച്ച ജനാർദ്ദനൻ ചേട്ടനോട് എസ് കെ നായർ പറയുന്നു, എന്റെ ഒരു സിനിമ ചെമ്പരത്തി എന്ന സിനിമ ഉടനെ തുടങ്ങുകയാണ്. അതിലെ കഥാപാത്രങ്ങളെയെല്ലാം അഭിനേതാക്കളെയെല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യൂ, സിനിമയുടെ പ്രൊഡക്ഷന്റെ കൂടെ സഹകരിച്ചോളൂ. അപ്പോൾ സിനിമ എന്താണെന്ന് പഠിക്കാമല്ലോ, അഭിനയമൊക്കെ അതിനുശേഷവുമാകാമല്ലോ. അങ്ങനെ ജനാർദ്ദനൻ ചേട്ടൻ ചെമ്പരത്തി എന്ന സിനിമയുടെ പ്രൊഡക്ഷന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്നു. ചെമ്പരത്തിയിലെ നായിക ശോഭനയെ ആ ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പണിതീരാ വീട് എന്ന സിനിമയുടെ സംവിധായകൻ സേതുമാധവൻ സാർ ഈ കുട്ടിയെ ആ ചിത്രത്തിലേക്കും കാസ്റ്റ് ചെയ്യുന്നു. ജനാർദ്ദനൻ ചേട്ടൻ വഴിയായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. സേതുമാധവൻ സാറുമായുള്ള ബന്ധം ജനാർദ്ദനൻ ചേട്ടൻ അഭിനയ ജീവിതത്തിലേക്ക് കടക്കാനുള്ള വഴിത്തിരിവായി. പണിതീരാ വീടിൽ അഭിനയിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ മുഖമൊന്നും ആർക്കും കാണാൻ പറ്റിയില്ല. അദ്ദേഹം നടന്നു പോകുന്ന പിൻഭാഗം മാത്രമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ സേതുമാധവൻ സാറിന്റെ തന്നെ അടുത്ത ചിത്രമായ ആദ്യത്തെ കഥ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന് ഒരു വേഷം കിട്ടി. തുടർന്ന് മഞ്ഞിലാസിന്റെ ചുക്കെന്ന ചിത്രത്തിൽ അഭിനയിച്ചുവെങ്കിലും I V ശശിയുടെ വരവോടുകൂടിയാണ് ജനാർദ്ദനൻ ചേട്ടൻ കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. വില്ലൻ വേഷങ്ങളായിരുന്നു അദ്ദേഹം അന്നൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. ജനാർദ്ദനൻ ചേട്ടൻ ഇല്ലാത്ത വടക്കൻ പാട്ട് സിനിമകൾ അക്കാലത്ത് കുറവായിരുന്നു. ജോസ് പ്രകാശും കെ പി ഉമ്മറും ഗോവിന്ദൻകുട്ടിയുമൊക്കെ വില്ലൻ വേഷങ്ങൾ ചെയ്ത് അരങ്ങ് തകർത്തിരുന്ന കാലത്താണ് ജനാർദ്ദനൻ ചേട്ടനും അവരോടൊപ്പം പിടിച്ചു നിന്നത്. ചേട്ടൻ പിന്നീട് നിർമ്മാണ രംഗത്തേക്കും കടന്നിട്ടുണ്ട്. കെ മധു സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ അടയാളം എന്ന സിനിമ നിർമ്മിച്ചത് ജനാർദ്ദനൻ ചേട്ടനായിരുന്നു. അത് അദ്ദേഹം ഗുഡ് നൈറ്റ് ഫിലിംസിന് ഔട്ട്റേറ്റിൽ വിറ്റ് ലാഭമുണ്ടാക്കുകയും ചെയ്തു. എന്റെ മൂന്നാമത്തെ ചിത്രമായ മുഖ്യമന്ത്രിയിൽ ജനാർദ്ദനൻ ചേട്ടൻ ഒരു നല്ല വേഷം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ട് ദിവസം വർക്കില്ലാതെ വന്നപ്പോൾ അത് അദ്ദേഹത്തെ ചൊടിപ്പിക്കുകയും ആ ചിത്രം പൂർത്തിയാക്കാതെ അദ്ദേഹം അവിടുന്ന് മുങ്ങുകയാണ് ഉണ്ടായത്. ഒന്ന് രണ്ട് സീനുകളിൽ വന്നുപോയ അദ്ദേഹത്തിന്റെ അഭാവം ആ ചിത്രത്തിൽ അറിയുവാനും സാധിക്കും. ഇനി ഞാൻ സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമായിരുന്നു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന ഹൊറർ മൂവി. അതില് ഒരു കൊച്ചു പെൺകുട്ടിയുടെ ശരീരത്തിൽ പ്രേതബാധ കയറുന്നതാണ് കഥാസാരം. അന്ന് അതിൽ ആ കുട്ടിയുടെ വേഷം ചെയ്യാൻ ഞങ്ങൾ കണ്ടെത്തിയത് ജനാർദ്ദനൻ ചേട്ടന്റെ മകൾ ലക്ഷ്മി മരിയയായിരുന്നു. തലശ്ശേരിയിലായിരുന്നു ആ ചിത്രത്തിന്റെ ലൊക്കേഷൻ. അതിൽ ലക്ഷ്മി മരിയയോടൊപ്പം വന്നിരുന്നത് അവളുടെ അമ്മയായ വിജയലക്ഷ്മി ചേച്ചിയായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടെയും വിനയത്തോടെയും പെരുമാറുന്ന ഒരാളായിരുന്നു ചേച്ചി എന്നത് ഇന്നും ഒരു ഓർമ്മയായി കിടപ്പുണ്ട്. ചേച്ചി ജനാർദ്ദനൻ ചേട്ടന്റെ ഒരു ബന്ധു കൂടിയാണ്. അവരുടെ ആദ്യ വിവാഹത്തിലുണ്ടായ താളപ്പിഴകളും വേർപിരിയലിലുണ്ടായ വേദനകളും സങ്കടങ്ങളും എല്ലാം കണ്ട് മനസ്സലിഞ്ഞാണ് ജനാർദ്ദനൻ ചേട്ടൻ അവർക്കൊരു ജീവിതം കൊടുത്തത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അവരുടെ വിവാഹത്തിന് മുമ്പേ അദ്ദേഹത്തിന് അവരെ ഇഷ്ടമായിരുന്നു. അവിവാഹിതനായ ചേട്ടൻ അവരെ വിവാഹം കഴിക്കുകയും അവരുടെ ആദ്യ വിവാഹത്തിലുണ്ടായ കുട്ടിയെ തന്റെ മകൾ ലക്ഷ്മിയോടൊപ്പം വേർതിരിവില്ലാതെ വളർത്തുകയും ചെയ്തു. ഇതൊക്കെ തികച്ചും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും അദ്ദേഹം തന്നെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇവിടെ പറഞ്ഞത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന ചിത്രത്തിൽ ശങ്കറും മേനകയും രതീഷും ലിസിയും ജഗതി ശ്രീകുമാറുമൊക്കെ അഭിനയിച്ചിരുന്നു. അവരോടൊപ്പം മികച്ച പ്രകടനമാണ് ലക്ഷ്മി കാഴ്ചവെച്ചിരുന്നത്. ലക്ഷ്മി അഭിനയിക്കാൻ വന്നപ്പോൾ ഒരു പതിനായിരം രൂപ ഞങ്ങൾ അഡ്വാൻസ് ആയി കൊടുത്തിരുന്നു. ലക്ഷ്മി ആ പണം അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നുവെന്ന് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി മരിയ എന്ന പേര് ആ കുട്ടിക്കിടാൻ ഒരു കാരണമുണ്ട്. വേളാങ്കണ്ണി മാതാവിന് നേർച്ച ചെയ്തുണ്ടായ കുട്ടിയായതിനാലാണ് മരിയ എന്ന നാമധേയം കൂടി ആ പേരിനോടൊപ്പം ചേർത്തതെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത് ഞാൻ എറണാകുളത്ത് കൂടി നടന്നു പോകുമ്പോൾ പുറകിൽ നിന്ന് രണ്ട് മുതിർന്ന പെൺകുട്ടികളിൽ ഒരാൾ അങ്കിൾ അങ്കിൾ എന്ന് വിളിക്കുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ പെൺകുട്ടി എന്നോട് ചോദിക്കുന്നു, അങ്കിൾ എന്നെ അറിയുമോ എന്ന്. അറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, നടൻ ജനാർദ്ദനൻ ചേട്ടന്റെ മകൾ ലക്ഷ്മിയാണെന്ന്. അവളുടെ അമ്മ വിജയലക്ഷ്മി ചേച്ചിയെ പോലെ തന്നെയുണ്ട്. അതേ സ്നേഹവും പെരുമാറ്റവും ഒക്കെ അവളിലും ഞാൻ കണ്ടു. ജനാർദ്ദനൻ ചേട്ടൻ വലിയൊരു ഭക്ഷണപ്രിയനാണ്. രുചികരമായ ഭക്ഷണം അദ്ദേഹത്തിന് നിർബന്ധവുമാണ്. യൂട്യൂബൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് ജനാർദ്ദനൻ ചേട്ടന്റെ പാചക വിവരണം ഞാൻ പല പ്രാവശ്യവും കേട്ടിട്ടുണ്ട്. ആ വിവരണം കേൾക്കുമ്പോൾ കറി വെക്കുന്നതാണെങ്കിൽ ഉള്ളി അരിയുന്നത് തൊട്ട് കടുക് താളിച്ച് പ്ലേറ്റിലേക്ക് കൊണ്ടുവന്ന് മുമ്പിൽ വെക്കുന്നത് വരെയുള്ള വിവരണങ്ങൾ കേൾക്കുമ്പോൾ വായിൽ വെള്ളം നിറയുകയും കഴിക്കാതെ തന്നെ വയറ് നിറയുകയും ചെയ്യും. അദ്ദേഹം സവോള വിരോധിയാണ്. അത് കൊള്ളില്ലടാ, ടേസ്റ്റ് വേണമെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കണം എന്ന പക്ഷക്കാരനാണ്. ഇനി ലൊക്കേഷനിൽ ചെന്നാൽ അവിടെ പാചകം ചെയ്യാൻ സൗകര്യം ലഭിച്ചാൽ ചേട്ടന്റെ മേൽനോട്ടത്തിൽ അവിടെ രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കും. വളരെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് അത് കഴിപ്പിക്കുകയും ചെയ്യും. വില്ലൻ വേഷങ്ങളിൽ മിന്നിത്തിളങ്ങിയ ചേട്ടൻ കോമഡി വേഷങ്ങളിലേക്ക് കടന്നപ്പോൾ താൻ അന്ന് വരെ ചെയ്ത എല്ലാ വേഷങ്ങളെയും കടത്തിവെട്ടി കോമഡിയിൽ വേറിട്ടൊരു പാത തന്നെ സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. സിദ്ദിഖ് ലാലിന്റെ ചിത്രങ്ങളിലാണ് ചേട്ടന് കോമഡി വേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ തിളങ്ങാൻ അവസരങ്ങൾ ലഭിച്ചത്. മിമിക്രിക്കാർ ജനാർദ്ദനൻ ചേട്ടന്റെ കോമഡികൾ ഒരു ആഘോഷമാക്കി മാറ്റി. ട്രോളർമാർക്ക് ജനാർദ്ദനൻ ചേട്ടന്റെ ഡയലോഗുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മേമ്പൊടിയാണ്. ഞാനൊരിക്കൽ എന്റെ സുഹൃത്തും ഹൈക്കോടതി ഗവൺമെന്റ് പ്ലീഡറുമായ ഹാരിഷ് വക്കീലുമായി ജനാർദ്ദനൻ ചേട്ടന്റെ വീട്ടിന്റെ മുന്നിൽ കൂടി യാത്ര ചെയ്തപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്താനും ജനാർദ്ദനൻ ചേട്ടൻ ബാത്റൂമിൽ കാല് തെറ്റി വീണു എന്നറിഞ്ഞ് നമുക്കൊന്ന് അഞ്ചു മിനിറ്റ് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞു. ശരി, അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് കയറുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ജനാർദ്ദനൻ ചേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ചില ചീത്ത വാക്കുകളൊക്കെ വരും, അത് അദ്ദേഹത്തിന്റെ തമാശയും ശൈലിയുമൊക്കെയാണ്, അതൊന്നും കാര്യമാക്കരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞങ്ങൾ ചേട്ടനെ കാണുമ്പോൾ ചേട്ടന്റെ ഒരു കാല് ബാത്റൂമിൽ വീണ് ഉളുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ബാത്റൂമിന്റെ തറയിൽ എണ്ണമയമുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും കാല് തെന്നിയതെന്ന്. ഉടൻ ഉത്തരം വന്നു, എണ്ണയുമില്ല, അടുത്തത് ഏ മാറ്റി മറ്റൊരക്ഷരം ചേർത്ത് അതുവുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് വക്കീൽ എന്നെ അന്തം വിട്ടു നോക്കി. അത് കേട്ട് ഞാനും ചിരിച്ചു, ചേട്ടനും ചിരിച്ചു. വളരെ അടുപ്പമുള്ളവരോട് ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ സാധാരണമാണ്. ജനാർദ്ദനൻ ചേട്ടൻ ആരെയെങ്കിലും പാര വെച്ചതായിട്ടോ അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ റോള് തട്ടിയെടുത്തതായിട്ടോ ഇന്ന് വരെ ഒരു കേട്ടുകേഴ്വിയും ഉണ്ടായിട്ടില്ല. സിനിമാ രംഗത്ത് ശത്രുക്കളില്ലാത്ത വ്യക്തികളിൽ ഒരാൾ കൂടിയാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച വ്യക്തിയാണ് ജനാർദ്ദനൻ ചേട്ടനെന്ന് നിസ്സംശയം പറയാം. ചേച്ചിയുടെ മരണശേഷം ജനാർദ്ദനൻ ചേട്ടന്റെ ജീവിതം കൂടുതൽ സംഘർഷഭരിതമായിരുന്നു. ആ വേർപാട് അദ്ദേഹത്തെ മാനസികമായി തളർത്തി. മക്കളുണ്ടാക്കി വെച്ച കോടിക്കണക്കിന് രൂപയുടെ കടങ്ങളെല്ലാം ഒരു പരാതിക്കും ഇടവരാതെ അദ്ദേഹം തീർക്കുകയുണ്ടായി. ആ കടങ്ങളിൽ പലതും മക്കൾ പലരെയും സഹായിച്ച് വെട്ടിൽ വീണതുമാണ്. ഇത്തരം പ്രശ്നങ്ങളും ഭാര്യയുടെ വേർപാടും എല്ലാം മനസ്സിലൊതുക്കി ഉള്ളിലൊതുക്കി അദ്ദേഹം സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും എടുത്തു കളയുമെന്നറിഞ്ഞിട്ടും കറിവേപ്പില ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ മണവും ഗുണവും രുചിയും സത്തുമൊക്കെ നമുക്ക് തരും. ആ കറിവേപ്പിലയും ഒരു പാഠം നമുക്ക് പകർന്നു തരുന്നുണ്ട്. കടന്നു വന്ന വഴികളെയും തണൽ തന്ന മരങ്ങളെയും സഹായിച്ച കരങ്ങളെയും പോറ്റി വളർത്തിയ മനസ്സുകളെയും മറക്കരുതെന്ന പാഠം. ജനാർദ്ദനൻ ചേട്ടന്റെ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.